യൂറോ കപ്പിൽ ഇന്നലെ നടന്ന പോർച്ചുഗൽ വേഴ്സസ് ജോർജിയ മത്സരത്തിൽ പോർച്ചുഗലിന് തോൽവി. രണ്ട് പൂജ്യം എന്ന സ്കോറിനാണ് ജോർജിയ യൂറോ കപ്പ് മത്സരത്തിൽ പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ പോർച്ചുഗലിനെ പിന്നിലാക്കിക്കൊണ്ട് ജോർജിയ മുന്നിലെത്തി. രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ മികച്ച താരമായ ഖാരറ്റ്സ്കേലിയയിലൂടെ ജോർജിയ ഒരു ഗോൾ കണ്ടെത്തി. മത്സരം മുന്നോട്ട് പോകെ പോർച്ചുഗൽ ഒരു ഗോളടിച്ചുകൊണ്ട് മത്സരത്തിൽ സമനില നേടിയെടുക്കാൻ കിണഞ്ഞു ശ്രമിച്ചുവെങ്കിലും മികച്ച അവസരങ്ങളൊന്നും തന്നെ പോർച്ചുഗൽ തുറന്നെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ല. മത്സരത്തിന്റെ ആദ്യ പകുതി പിരിയുമ്പോൾ ഒന്നേ പൂജ്യത്തിന് തന്നെയായിരുന്നു ജോർജിയ മുന്നിൽ. മത്സരത്തിന്റെ രണ്ടാം പകുതി തുടങ്ങിയ അൻപത്തിയേഴാം മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ നേടിക്കൊണ്ട് ജോർജിയ ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചു. ജോർജിയസ് മിഗോട്സൈഡിലൂടെയാണ് ജോർജിയ തങ്ങളുടെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തിയത്. രണ്ടാം പകുതിയിലും പോർച്ചുഗലിന് മികച്ച മുന്നേറ്റങ്ങളൊക്കെ കാഴ്ചവെക്കാൻ സാധിച്ചുവെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. മത്സരത്തിൽ തന്റെ പ്രതാപത്തിനൊത്ത പ്രകടനം പുറത്തെടുക്കാൻ കഴിയാതിരുന്ന ഇതിഹാസ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ അറുപത്തിയഞ്ചാം മിനിറ്റിൽ കോച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ ദേഷ്യം തീർക്കുന്ന കാഴ്ചയും ഫുട്ബോൾ ലോകത്തിന് ഇന്നലെ കാണാൻ സാധിച്ചിരുന്നു. ഇപ്പോഴത്തെ യൂറോ കപ്പിലെ ഗ്രൂപ്പ് എഫിൽ പോർച്ചുഗൽ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയം ഒരു തോൽവിയുമായി ആറ് പോയിന്റുമായി പോർച്ചുഗൽ ഒന്നാം സ്ഥാനത്തും ആറ് പോയിന്റുമായി തുർക്കിയും നാല് പോയിന്റുമായി ജോർജിയ മൂന്നാം സ്ഥാനത്തുമാണ്. മത്സരത്തിൽ മികച്ച പ്രകടനവും ഒരു ഗോളും ക്വാരറ്റ്സ്കേലിയയെ മത്സരത്തിന്റെ മാൻ ഓഫ് the match പുരസ്കാരത്തിന് അർഹനാക്കി.